സംസ്ഥാനത്ത് പുതിയ അധ്യയന വർഷത്തിന് ജൂൺ 3-ന് തുടക്കമാകും. സ്കൂൾ തുറക്കലിന് മുന്നോടിയായി സ്കൂളുകൾ മോടി പിടിപ്പിച്ചു തുടങ്ങി. കെട്ടിടങ്ങൾ പുതുതായി പെയിന്റടിച്ചും പരിസരം കാടുതെളിച്ച് വൃത്തിയാക്കിയുമാണ് സ്കൂളുകൾ ഒരുങ്ങിയത്. ഉത്സവാന്തരീക്ഷത്തോടെ പ്രവേശനോത്സവം നടത്താനുള്ള ഒരുക്കത്തിലാണ് സ്കൂളുകൾ. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും നേതൃത്വത്തിലാണ് ശുചീകരണം ഉൾപ്പെടെയുള്ള ജോലികൾ സ്കൂളുകളിൽ നടക്കുന്നത്.
വാഴൂർ 18-ാം മൈലിലുള്ള സെന്റ് ജോർജസ് UP സ്കൂളിൽ KG class മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്നു. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അധ്യാപകരും PTA-യും സജീവമായി പങ്കെടുക്കുന്നു. ഈ സ്കൂളിൻ്റെ ഈ വർഷത്തെ പ്രത്യേകതയായിട്ട് എടുത്തു പറയുവാനുള്ളത് സ്കൂളിൻ്റെ മൾട്ടി പർപ്പസ് ഓഡിറ്റോറിയമാണ്. ഇൻഡോർ ഗെയിംസിനും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും കുട്ടികളുടെ സർഗശേഷി വികസനത്തിനും കലാകായിക പ്രവർത്തനങ്ങൾക്കും ഉപയോഗപ്രദമായ രീതിയിലാണ് ഓഡിറ്റോറിയം ക്രമീകരിച്ചിരിക്കുന്നത്.
സ്കൂൾ തുറക്കും മുമ്പ് കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാക്കുന്നതിനൊപ്പം അടുക്കള, സ്റ്റോർ റൂമുകൾ, പാത്രങ്ങൾ എന്നിവയും ശുചീകരിച്ചു. സ്കൂൾ പരിസരങ്ങളിലെ കാട് വെട്ടിത്തെളിച്ച് ഇഴജന്തുക്കളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. News bureau, Ponkunnam.